ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാം ഇന്ന് ആത്മോപദേശ ശതകത്തിലെ 16-ാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടുന്നത്. ശ്ലോകമൊന്ന് വായിക്കാം. അധിക വിശാലമരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാഥം ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യഥമിയലും യതിവൈദ്യനായിടേണം. ഇതിൻ്റെ ചുരുക്കമായിട്ടുള്ള ഒരു സാരം: അനന്തവിശാലമായ മരുഭൂമിയാകെ ഒന്നിച്ച് നദി പെരുകുന്നതുപോലെ നാദം കാതുകളിൽ വന്ന് പതിച്ച് കണ്ണുകൾ തുറക്കും, ദർശനമുണ്ടാകും. അതിന് ഇടയാകണമെങ്കിൽ നിസ്സംഗതയാർന്ന സന്യാസി ശ്രേഷ്ഠനായി ഭവിക്കണം, സന്യാസി ശ്രേഷ്ഠനായി തീരണം. ഇതിനെ നമുക്ക് കുറച്ചു വിശദമായൊന്ന് മനസ്സിലാക്കാം. ഇവിടെ ആത്മസാക്ഷാത്കാര അനുഭൂതിയാണ് ഗുരുദേവൻ വർണ്ണിക്കുന്നത്. ആത്മസാധനാഘട്ടത്തിൽ ഒരു സാധകന്റെ അനുഭൂതി, പ്രപഞ്ചത്തിൻ്റെയും തൻ്റെയും രഹസ്യത്തെ അറിയാൻ കഴിഞ്ഞ അനുഭൂതിയിലെത്തിയ ഗുരു നമുക്ക് വേണ്ടി ആ അനുഭവം പങ്കുവയ്ക്കുകയാണ്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഗുരുദേവൻ പറഞ്ഞു തന്നു, പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാർ. ആത്മാനുഭൂതി കൈവരിച്ചാൽ, ഉണ്മയെ അറിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയെന്ന്, അവരാണ് ഭാഗ്യവാന്മാർ എന്നാണ് ഗുരുദേവൻ പറഞ്ഞു തന്നത്. നാം തുടക്കക്കാരാണ്. നമുക്കും ആ പരമമായ ആ സ്ഥാനത്ത് എത്തിപ്പെടണം. ആ പരമപദത്തിൽ നാം എത്തും എങ്ങനെയെന്ന് നമുക്ക് ഗുരുദേവന്റെ ഉപദേശം കേട്ട് പടിപടിയായി അറിവ് ശേഖരിച്ച് നമുക്കും ആ പരമപദത്തിൽ എത്തിപ്പെടാം. നമുക്കതീതമായ കാര്യത്തിൽ നാം എത്തുമ്പോഴാണ് മഹാഭാഗ്യം കൈവരിക്കുന്നതെന്ന് പറയും. ഈശ്വര കൃപ കൂടി അതിലുണ്ട്. പരയുടെ പാൽ നുകരാൻ ഭാഗ്യം വേണം. ആത്മതൃഷ്ഠരായി സാധന ചെയ്യുന്നവരെ നമുക്ക് ക്ഷേത്രങ്ങളിലും തീർത്ഥസ്ഥാനങ്ങളിലും മറ്റും കാണാം. ആത്മീയ യാത്രയിൽ പല പ്രതിസന്ധികളും ഉണ്ടാകും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുന്നേറാൻ ഈശ്വര കൃപ എന്ന ഭാഗ്യം വേണം.
ഇവിടെ ഗുരു പറയുന്നത് അധിക വിശാല മരുഭൂമിയൊന്നായി മരുപ്രദേശമൊന്നായി നദി പെരുകുന്നത് പോലെ വന്നു നാദം, നാദപ്രപഞ്ചം. എന്താണത്? ഒരു ആത്മാന്വേഷിയുടെ മാനസിക തലം ഉയരുന്നതിനനുസരിച്ച് തൻ്റെ ഉള്ളിലുണ്ടായ അനുഭവമാണ് ഗുരു ഇവിടെ പങ്കുവെക്കുന്നത്. ആത്മസാധനയിൽ മുഴുകുമ്പോൾ, ഉണ്മയെ അന്വേഷിച്ച് ഉൾപ്രപഞ്ചത്തിൽ മുഴുകുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു അനുഭവം ഗുരു താരതമ്യം ചെയ്യുകയാണ്. നദി പെരുകുക, നദി വലുതാകുക, നദിയിൽ വെള്ളം കൂടുക. ശാന്തമായി ഒഴുകുന്ന ഒരു നദി, അതിൽ വെള്ളം കൂടുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ ഇരമ്പൽ, അതിൻ്റെ ശബ്ദം അതൊന്ന് വേറെയാണ്. മഴക്കാലത്ത് പുഴയോരത്ത് നിന്നാൽ നമുക്ക് ആ നദിയുടെ ഇരമ്പൽ കേൾക്കാം. അത് നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. പുഴയോരത്ത് താമസിക്കുന്നവർ അത് എപ്പോഴും കേൾക്കും. ഇത് നാം വല്ലപ്പോഴും പുഴയോരത്ത് നിന്നാൽ നമുക്കും അത് കേൾക്കാൻ പറ്റും. അപ്പം നമുക്കറിയുന്ന ഒരു കാര്യം, ഒന്നിനെ കുറിച്ച് നമുക്കറിയാതെ ഒന്നിനെ താരതമ്യം ചെയ്ത് നമ്മെ മനസ്സിലാക്കുകയാണ് ഗുരുവിൻ്റെ ശൈലി. ഒരു ആത്മാന്വേഷിക്ക് ഇതുപോലെ ഒരു ശബ്ദം ഉണ്ടാകും എന്നാണ്, കേൾക്കാൻ പറ്റും, ഒരു നാദം കേൾക്കാൻ പറ്റും എന്നാണ് ഗുരു പറയുന്നത്. മരുപ്രദേശമൊന്നായി. ഇവിടെ മരുപ്രദേശത്തെ നാം ഭാവന ചെയ്യണം. നമുക്കറിയാം, മരുപ്രദേശം എന്ന് പറഞ്ഞാൽ ചുട്ടുപൊള്ളുന്ന സ്ഥലം. അധിക വിശാല മരുപ്രദേശം, വളരെ വലുതായ ഒരു ഭൂഖണ്ഡം മരുപ്രദേശം. ചുട്ടുപഴുത്ത് കിടക്കുന്ന ആ ഭൂമിയിൽ ജലം വരുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ഭാവന ചെയ്യണം. നമുക്ക് ഭാവന ചെയ്യാം, അല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ നിത്യം ഉപയോഗിക്കുന്ന ചുട്ടുപഴുത്ത ദോശക്കല്ലിൽ വെള്ളം വീഴുന്ന ശബ്ദം, അത് നമുക്കറിയാം. ആ ശബ്ദം അതിൻ്റെ ഒരു പ്രത്യേക, അതുപോലെ നമ്മുടെ ആത്മാനുഭവത്തിൽ ചുട്ടുപഴുത്ത മരുഭൂമിയിൽ നദി വരുമ്പോൾ ഉണ്ടാകുന്ന ശീൽക്കാരം, അത് ശ്രുതികളിൽ വന്നു വീണു. ആ നാദം ചെവികളിൽ വന്നു വീണു. ആ നാദമാണ്. അപ്പം അത് സുഖദായകമായതുകൊണ്ടാണ് നാദം എന്ന് പറയുന്നത്. ഈ നാദം എന്നുള്ളത് ഒരു അനുഭവതലമാണ്. ഇത് യോഗശാസ്ത്രത്തിലും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ അനാഹതാബ്ജ ചക്രം, അവിടെ ശബ്ദതരംഗങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ യോഗികൾ പറയുന്നു. ആത്മാനുഭവത്തിൻ്റെ ഒരു തലം ആണ് നാദം എന്നാണ്.
മരുഭൂമി നദി പെരുകുന്ന നാദം, മരുഭൂമി നദി പെരുകുന്ന നാദം ആത്മാനുഭൂതിയുടെ ഒരു തലമാണ് നാദശ്രവണം. ഇത് സാധകന് തപസ്സിൽ സംഭവിക്കുന്ന ഒരു അനുഭവമാണ്. ശ്രുതികളിൽ വീണ് തുറക്കും അക്ഷിയെന്നും ആ നാദം ശ്രുതികളിൽ വീണ് തുറക്കും അക്ഷി, നാദം കേട്ടിട്ട് കണ്ണു തുറക്കും. ആദ്യത്തെ ശ്ലോകത്തിൽ ഗുരുദേവൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി ഉൾവലിഞ്ഞ് ആന്തരിക പ്രപഞ്ചത്തിൽ തിരിഞ്ഞ് ആത്മാന്വേഷണം നടത്തുകയാണ്. കണ്ണുകൾ അഞ്ചും ഉള്ളടക്കുമ്പോൾ വേറൊരു ലോകത്താണ് നാം എത്തുന്നത്, ആന്തരിക പ്രപഞ്ചത്തിൽ. നമുക്ക് ബാഹ്യപ്രപഞ്ചത്തെക്കുറിച്ചാണ് കൂടുതൽ അറിവുള്ളത്. ആ ബാഹ്യപ്രപഞ്ചത്തിലെ അറിവോടുകൂടി നാം നമ്മുടെ മനോഘടന രൂപപ്പെടുത്തുന്നു. ആ മനസ്സ് സൃഷ്ടിക്കുന്ന ലോകത്താണ് നാം ഇന്ന് വസിക്കുന്നത്. മനസ്സിന് ഒരിക്കലും ആത്മാനുഭവം ഉണ്ടാക്കാൻ പറ്റില്ല, അത് സഹായിക്കുകയുമില്ല. മായയുടെ അടിസ്ഥാന കാരണം മനസ്സിൻ്റെ നിലനിൽപ്പാണ്. അപ്പം ബാഹ്യപ്രപഞ്ചവും മനോലോകവും ഇപ്പോൾ നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾ അഞ്ചും ഉള്ളടക്കിയാൽ ഉൾപ്രപഞ്ചത്തിൽ ആ നാദം നമുക്ക് ശ്രവിക്കാം. ഉൾപ്രപഞ്ചത്തിൽ നമുക്ക് ആ ഒരു ആത്മാനുഭൂതിയുടെ ആ ഒരു തലത്തെ നമുക്ക് അനുഭൂതി, ആ ഒരു അനുഭവം നമുക്കുണ്ടാകും. നാദം കേട്ടിട്ട് തുറക്കുന്ന, കണ്ണു തുറക്കുന്ന, നാദം കേട്ടിട്ട് കണ്ണു തുറക്കുന്നു, അതായത് ആത്മസാക്ഷാത്കാരമുണ്ടാകുന്ന തലം. ആ തലത്തിലെത്താൻ എന്തു വേണം? അതിന് യഥമിയലും യതിവൈദ്യനായിടേണം, നിസ്സംഗനാകണം. യഥമിയലും നിസ്സംഗനാകണം. നാമെല്ലാം സംഘമുള്ളവരാണ്. അത് നമ്മുടെ പരിമിതിയാണ്. മാനസിക പ്രപഞ്ചത്തിനപ്പുറം നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുമ്പോൾ ആ നാദം നമുക്ക് കേൾക്കാം. മനസ്സിനെ അതിജീവിക്കുമ്പോൾ മാത്രമേ ആത്മസാക്ഷാത്കാരമെന്ന അനുഭവമുണ്ടാകൂ. നാം പലപ്പോഴും പറയാറുണ്ട്, ഓ, ഈ ജീവിതം എന്നുള്ളത് നാമെല്ലാം ഒരു കുടുംബ ബന്ധത്തിലൊക്കെ പെട്ടുപോയി, ഈ കുടുംബമൊന്നുമില്ലെങ്കിൽ നമുക്ക് വേഗം സച്ചിദാനന്ദം അനുഭവിക്കാമായിരുന്നു എന്നൊക്കെ. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. അങ്ങനെ വിചാരിക്കുന്നത് വെറും തെറ്റിദ്ധാരണയാണ്. തെറ്റിദ്ധാരണയിലല്ല ആത്മീയത്തിൽ പ്രവേശിക്കേണ്ടത്. തികഞ്ഞ അറിവോടുകൂടിയ പക്വമായ മനസ്സാണ് ആത്മീയതയിൽ ഇറങ്ങുന്നത്.
നിസ്സംഗത സ്വാഭാവികമായി സംഭവിക്കേണ്ടതാണ്. അത് ഒഴിഞ്ഞു പോവുകയാണ് വേണ്ടത്. കെട്ടഴിഞ്ഞു പോവുകയാണ്. ഈ കെട്ടഴിഞ്ഞു പോവുക, കെട്ട് അഴിക്കുക, കുരുക്ക് അഴിക്കുകയല്ല, കുരുക്ക് ശാന്തമായിരുന്ന് സമാധാനത്തോടെ അറിവോടെ അഴിക്കാനേ പറ്റൂ. കുരുക്ക് വ്യഗ്രത കൂട്ടി അഴിക്കുമ്പോൾ കെട്ട് കൂടുതൽ കൂടുതൽ മുറുകുകയാണ്. ബന്ധങ്ങൾ കൂടുതൽ കൂടുതൽ മുറുകും, സംഘങ്ങൾ കൂടുതൽ കൂടുതൽ മുറുകും. അതിന് മനസ്സിനെ ശാന്തമായിരുന്ന് സമാധാനത്തോടെ ആ അറിവോടെ ആ പക്വതയോടുകൂടി അതഴിക്കുമ്പോൾ ആണ് ആ കെട്ട് കൂടുതലായി നിസ്സംഗമായിട്ട് നമുക്ക് അനുഭവപ്പെടുക. മനസ്സിൻ്റെ ഈ തലം, അതായത് നിസ്സംഗത തലം, അത് കൂടി കഴിഞ്ഞാൽ മാത്രമേ ആ നാദപ്രപഞ്ചത്തിൽ എത്തുകയുള്ളൂ. യഥമിയലും യതിവൈദ്യനായിടേണം, നിസ്സംഗനായ സന്യാസി ശ്രേഷ്ഠനാവണം നാം. ഒന്നിനോടും സംഘമില്ലാത്തവൻ നാദഭൂമിയിൽ പ്രവേശിക്കും. അതായത് ഒരു ആത്മാന്വേഷി മനസ്സിനെ അതിക്രമിച്ച് നിസ്സംഗനായ ഒരു സന്യാസി വര്യനായാൽ നിസ്സംഗതയിൽ പൂത്തുലയുന്നതായ നാദപ്രപഞ്ചത്തിൽ ആത്മാനുഭൂതിയിൽ ലയിക്കാം. അതിന് ഭാഗ്യമുണ്ടാവട്ടെ, ഗുരുദേവന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.